Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സീബ് വിലായത്തിലെ മബേല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്നും വാഹനം മോഷണം നടത്തിയ സംഭവത്തിൽ മൂന്ന് പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. പാർക്ക് ചെയ്തു പോയ വാഹനമാണ് പ്രദേശത്തു നിന്നും മോഷണം പോയിരുന്നത്. Directorate General of Enquiries and Criminal Investigation വിഭാഗം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ചാവി വെച്ച് പാർക്ക് ചെയ്തു പോകുന്ന വാഹനങ്ങൾ നോട്ടമിട്ടാണ് സംഘം മോഷണം നടത്തിയിരുന്നത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്ത്രീയായി ചമഞ്ഞ് ഓൺലൈനിൽ പുരുഷനെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ കേസിൽ അഞ്ച് പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്ക വിലായത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് സംഘത്തെ പിടികൂടിയത്. സ്ത്രീയായി വേഷം മാറി സംഘം മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി ഇരയുമായി ബന്ധപ്പെടുകയായിരുന്നു. വിശ്വാസം നേടിയ ശേഷം ബർക്കയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഇവിടെ എത്തിയ ആളെ ബലപ്രയോഗത്തിലൂടെ സ്വകാര്യ വസതിയിലേക്ക് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്ന് അധികൃതർ പറഞ്ഞു. നിയമ നടപടികൾ നിലവിൽ നടന്നുവരികയാണെന്നും റോയൽ ഒമാൻ പോലീസിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഒമാനിൽ അതിതീവ്ര ഉഷ്ണതരംഗം റിപ്പോർട്ട് ചെയ്തു. ബർക്കയിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസ് കടന്നു. 50.7 ഡിഗ്രിയാണ് കഴിഞ്ഞ ദിവസം പകൽ ഇവിടെ അനുഭവപ്പെട്ടതെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. വിവിധ ഭാഗങ്ങളിൽ താപനില 50 ഡിഗ്രിക്കരികിലെത്തി. ഹംറ അദ്രോയിൽ 49.7 ഡിഗ്രിയും സുവൈക്കിലും വാദി അൽ മവലിലും 49.6 ഡിഗ്രിയും ചൂട് അനുഭവപ്പെട്ടു. ബിദ്ബിദ്, റുസ്താഖ്, നക്കൽ, അമ്രാത്ത് എന്നിവിടങ്ങളിൽ 48 ഡിഗ്രി സെൽഷ്യസാണ് അനുഭവപ്പെട്ടത്. വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന സൂചന. രാജ്യം അതികഠിന ചൂടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പുറം ജോലിക്കാരും പുറത്തിറങ്ങുന്നവരും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരിക്കണം. ചൂടിനെ പ്രതിരോധിച്ച് ശരീരത്തെ സംരക്ഷിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. ഭൂമി സൂര്യനുമായി അടുത്തു വരുന്ന ഉത്തരായന കാലമാണ് വേനൽ. അത്യുഷ്ണമായിരിക്കും ഇനിയുള്ള മാസങ്ങളിൽ അനുഭവപ്പെടുക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടർന്നതോടെ വിനിമയ നിരക്കിലും ചാഞ്ചാട്ടം. ഒമാനി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 226.25-ൽ നിന്നും 227-ലേക്ക് ഉയർന്നു. പുതിയ സാഹചര്യം ഒമാനിൽ നിന്നും നാട്ടിലേക്ക് പണം അയക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കിയതായി മണി എക്സ്ചേഞ്ചുകൾ പറയുന്നു. ബാങ്കിംഗ് ആപ്പുകൾ വഴിയും റെമിറ്റൻസ് പ്ലാറ്റ്ഫോമുകൾ വഴിയും കഴിഞ്ഞ 2 ദിവസങ്ങളായി കൂടുതൽ ഇടപാടുകൾ ദൃശ്യമായി. മാസ അവസാനത്തിലും അടുത്ത മാസം ആദ്യത്തിലുമായാണ് ഭൂരിഭാഗം സ്ഥാപനങ്ങളുടെയും ശമ്പള ദിനം. ഈ ദിവസങ്ങളിൽ തന്നെ ലഭിച്ച ഉയർന്ന വിനിമയ നിരക്കെന്ന അസുലഭ മുഹൂർത്തം മുതലെടുക്കുകയാണ് പ്രവാസികൾ.
അതേസമയം ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫെബ്രുവരി 10-ലെ ഏറ്റവും താഴ്ന്ന നിലയിലേതിന് സമാനമാണിപ്പോൾ. ഈ നിരക്കിലേക്ക് എത്താനോ അല്ലെങ്കിൽ അതിന് താഴെ പോകാനോ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഏറ്റവും ഉയർന്ന വിനിമയ നിരക്ക് പ്രവാസികൾക്ക് ലഭിച്ചത്. ഇന്ത്യൻ സെൻട്രൽ ബാങ്ക് രൂപയുടെ ഈ തകർച്ച തടയാൻ ശക്തമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ അടുത്ത കുറച്ച് ദിവസങ്ങളിലും ഈ സാഹചര്യം തന്നെ തുടരും. ഒമാനിൽ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അനുമതി നൽകിയിട്ടില്ലെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി അറിയിച്ചു. ചില ഇൻഷുറൻസ് കമ്പനികൾ വാഹന ഇൻഷുറൻസ് പ്രീമിയങ്ങൾ വർദ്ധിപ്പിച്ചതായി സാമൂഹിക മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചില ഇൻഷുറൻസ് കമ്പനികൾ വാഹന ഇൻഷുറൻസിന്റെ ഏറ്റവും കുറഞ്ഞ പ്രീമിയം വിലയിൽ വർധനവ് വരുത്തിയതായി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്ത സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉചിതവും സുരക്ഷിതവുമായ പരിധിക്കുള്ളിൽ വില സ്ഥിരത നിലനിർത്താൻ അതോറിറ്റി പ്രതിജ്ഞാബദ്ധമാണെന്നും FSA പ്രസ്താവനയിൽ പറഞ്ഞു. ഇൻഷുറൻസ് കമ്പനികൾ നടത്തുന്ന ഏതൊരു താരിഫ് മാറ്റങ്ങളും അതോറിറ്റിയെ മുൻകൂട്ടി അറിയിക്കണം. ഇൻഷുറൻസ് മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ അപ്ഡേറ്റുകൾക്കായി എല്ലാ പോളിസി ഉടമകളോടും പൊതുജനങ്ങളോടും അതോറിറ്റിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകൾ പിന്തുടരണമെന്നും അതോറിറ്റി അഭ്യർത്ഥിച്ചു. Third party motor insurance premium August 1 മുതൽ മൂന്നിരട്ടിയായി വർദ്ധിക്കാൻ പോകുന്നതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നത്. ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ 400-ലധികം ടയറുകൾ കണ്ടുകെട്ടി. ദോഫാർ ഗവർണറേറ്റിലെ ടയർ ഔട്ട്ലെറ്റുകളിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഉപയോഗിച്ച ടയറുകൾ വാങ്ങരുതെന്നും ഉപഭോക്താക്കളോട് ആവശ്യപ്പെട്ട CPA നിയന്ത്രണങ്ങൾ ലംഘിക്കുന്ന കടകൾ റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശിച്ചു. ദീർഘദൂര റൂട്ടുകളിലും അതിവേഗ റോഡുകളിലും ഗുരുതരമായ ഗതാഗത അപകടങ്ങളിൽ ഉപയോഗിച്ചതും കാലാവധി കഴിഞ്ഞതുമായ ടയറുകളുടെ പങ്ക് അധികൃതർ ചൂണ്ടിക്കാണിച്ചു. ഒമാനിലെ ചില പ്രദേശങ്ങളിൽ വേനൽക്കാല താപനില 50 ഡിഗ്രിയും കടന്നിരിക്കുകയാണ്. ഇത് ടയറുകൾ തുരുമ്പാൻ ഇടയാക്കും, പ്രത്യേകിച്ചും റീട്രേഡ് ചെയ്തതോ സെക്കൻഡ് ഹാൻഡോ ആണെങ്കിൽ. കേടായ ടയറുകൾ അപകടങ്ങളിൽ നിത്യേന ഒരു ഘടകമാണ്. ടയറിന്റെ അവസ്ഥ, നിർമ്മാണ തീയതി, ട്രെഡ് ഡെപ്ത്, തേയ്മാനം എന്നിവ പതിവായി പരിശോധിക്കാനും അംഗീകൃത സർവീസ് സെന്ററുകളിൽ പരിശോധനകൾ നടത്താനും വാഹനമോടിക്കുന്നവരോട് അധികൃതർ നിർദ്ദേശിച്ചു. ചൂടും ഈർപ്പവും മൂലം ക്രമാനുഗതമായ തേയ്മാനമുണ്ടാകുന്നതിനാൽ ഓരോ 3 മുതൽ 4 വർഷം കൂടുമ്പോൾ ടയറുകൾ മാറ്റണമെന്നും ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തു. നിയന്ത്രണം കർശനമാക്കാൻ സുരക്ഷിതമല്ലാത്ത ടയർ വിൽപ്പന ഉൾപ്പെടെയുള്ള ലംഘനങ്ങൾക്കുള്ള പിഴ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വർദ്ധിപ്പിച്ചിരുന്നു. ഉപഭോക്തൃ നിയമത്തിലെ സമീപകാല ഭേദഗതികൾ പ്രകാരം പിഴ 500 റിയാലിൽ നിന്നും 1000 റിയാലായാണ് ഉയർത്തിയത്.
വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ദിമ അൽ തെയിൻ വിലായത്തിൽ നഗരസഭാ അധികൃതർ നടത്തിയ പരിശോധനയിൽ നിരവധി കടകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചു. ഭക്ഷ്യസുരക്ഷാ അധികൃതരുടെയും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിന്റെയും സഹകരണത്തോടെ നടത്തിയ പരിശോധനയിൽ ഒരു സ്ഥാപനം അടപ്പിച്ചു. രണ്ട് നിയമലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഉപയോഗശൂന്യമായ 112 വസ്തുക്കൾ പിടിച്ചെടുത്തു. ഉപഭോക്താക്കളുടെ ന്യായമായ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചതെന്നും അധികൃതർ കണ്ടെത്തി. രാജ്യത്തെ മുഴുവൻ ടൂറിസം സ്ഥാപനങ്ങളും സാമൂഹിക മാധ്യമങ്ങളിലും പരസ്യങ്ങളിലും ടൂറിസം പരിപാടികളും ലൈസൻസ് നമ്പറുകൾ വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിനും ടൂറിസം നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായുള്ള മന്ത്രാലയം ശ്രമങ്ങളുടെ ഭാഗമായാണ് നിർദ്ദേശം. ടൂറിസം ലൈസൻസുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ലൈസൻസ് നമ്പർ പ്രദർശിപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് നിയമ നടപടികൾക്ക് ഇടവരുത്തും. സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുന്നതിൽ ലൈസൻസുള്ള സാഹസിക ടൂറിസം കമ്പനികളുടെ തുടർച്ചയായ പ്രതിബദ്ധതയെ മന്ത്രാലയം അഭിനന്ദിച്ചു. സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ ടൂറിസം അനുഭവങ്ങൾ നൽകുന്നതിൽ ഇത്തരം ശ്രമങ്ങൾ നിർണായകമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം, സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ലൈസൻസ് ഉള്ള കമ്പനികളെ മാത്രം തെരഞ്ഞെടുക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാഹസിക ടൂറിസം ട്രിപ്പുകളും ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നതിന് അനുമതിയുള്ള കമ്പനികൾ തെരഞ്ഞെടുക്കുന്നതിലൂടെ ശരിയായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കും. സാഹസിക ടൂറിസം യാത്രകൾ സംഘടിപ്പിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മന്ത്രാലയം അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. മന്ത്രാലയം പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നവർക്ക് മന്ത്രാലയം അനുമതിയും നൽകും. അതേസമയം, സാമൂഹിക മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും സാഹസിക യാത്രകൾ പരസ്യം ചെയ്യുന്ന കമ്പനികളെയും വ്യക്തികളെയും കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ ടൂറിസം പ്രവർത്തനങ്ങൾക്കും മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. ലൈസൻസ് ഇല്ലാതെയുള്ള എല്ലാത്തരം വിനോദ പ്രവർത്തനങ്ങളും ടൂറിസം നിയമത്തിലെ ആർട്ടിക്കിൾ 8-ന്റെ ലംഘനമാണ്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.